പർച്ചേസ് ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.
Plus two വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ആർക്കിടെക്ചർ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി വേറിട്ട അനുഭവം ഒരുക്കി ഏറനാട് knowledge city college of architecture വിദ്യാർത്ഥികൾ. പ്ലസ് ടു പൂർത്തിയായ വിദ്യാർത്ഥികൾക്കായാണ് "Exploring Architecture Through Five Senses" എന്ന വിഷയത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്.
ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ പ്രമുഖ ആർക്കിടെക്ടറും ഏറനാട് നോളജ് സിറ്റി അക്കാദമിക് കൌൺസിൽ അംഗവുമായ പ്രൊഫസർ സത്യപ്രകാശ് വാരണാസി, പ്രമുഖ ആർട്ടിസ്റ്റും ഇ കെ സി പ്രൊഫസറുമായ അബു പട്ടാമ്പി എന്നിവർ കാരിക്കേച്ചർ ആൻഡ് സ്കെച്ചിംഗ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുമായി ഇന്ററാക്ടീവ് സെക്ഷനും അക്കാദമിക് എക്സിബിഷനും വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി. മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. Principal architect T V Shejeena, architect Bismina, architect Merlin Jasin, മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്നും വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായ ഇത്തരത്തിലുള്ള പരിപാടികളുമായി മുൻപോട്ട് പോകുമെന്ന് ഇവർ പറഞ്ഞു. Education desk, East Live.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.